നമസ്കാരം. കേരളം രക്ഷപ്പെട്ടു. ഗേറ്റും തുറക്കണ്ട, കപ്പലുകളും വരണ്ട. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ ആക്റ്റീവാകാത്തതിൻ്റെ ചില പോരായ്മകളുണ്ട്. അഞ്ചാം തീയതി, കഴിഞ്ഞ അഞ്ചാം തീയതി നമ്മുടെ മുൻ ധനമന്ത്രി അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എനിക്ക് ഇന്നലെയാണ് കിട്ടിയത്. എനിക്ക് ഞെട്ടലൊന്നുമില്ല. കാരണം ഇദ്ദേഹത്തെ പോലുള്ള ആളുകളിൽ നിന്ന് ഇതൊക്കെ വരികയുള്ളൂ എന്ന് അദ്ദേഹത്തിന്റെ ധനമന്ത്രിയായിരുന്ന കാലത്തും എം എൽ എ ആയിരുന്ന കാലത്തുമുള്ള അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ശ്രദ്ധിച്ചിരുന്നപ്പോൾ തന്നെ ഇതിനപ്പുറമൊന്നും അദ്ദേഹത്തിൽ നിന്ന് വരാൻ സാധ്യതയില്ല എന്ന് അന്നേ തോന്നിയിട്ടുണ്ട്. അത് ആ സമയങ്ങളിൽ തന്നെ പ്രതികരിച്ചിട്ടുമുണ്ട്. എഫ് ബി പോസ്റ്റ് ഇങ്ങനെയാണ്: ഇനി കപ്പൽശാലയുടെ ഒന്നും ആവശ്യമില്ല, കപ്പൽശാലയും വേണ്ട, തുറമുഖവും വേണ്ട, കപ്പലും വേണ്ട, എം എസ് സിയും വേണ്ട, ആരും വേണ്ട. അദ്ദേഹത്തിന്റെ വിജ്ഞാന കേരളം എല്ലാത്തിനും മറുമരുന്ന് കണ്ടുപിടിച്ചിരിക്കുന്നു. അല്ല, K G T O plus two O ആണെങ്കിലും മതി. I T I T ഇല്ലെങ്കിൽ കെ ജി ടി, പഴയ ടൈപ്പ് റൈറ്റിംഗ് ഉണ്ടല്ലോ, ടൈപ്പ് റൈറ്റിംഗ് പോലുള്ള പഠിച്ചാലും അല്ലെങ്കിൽ പ്ലസ് ടു ഒ ആണെങ്കിലും മതി. തമിഴ്നാട്ടിലെ ഹുസൂറിൽ പോയി ജോലി ചെയ്യാൻ തയ്യാറാണ്. പണ്ട് ഗൾഫിൽ ആദ്യകാലത്തൊക്കെ നമ്മുടെ ഓർമ്മയില്ല, അതിന് മുമ്പുള്ള കാര്യമൊന്നും അറിയില്ല, ബർമ്മ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ബർമ്മയിലോട്ട് ആളുകളെ കയറ്റിവിടും, മലേഷ്യയിലോട്ട്, ഈവൻ കൊളംബോയിലോട്ട്. ഇവിടെയൊക്കെ മലയാളികൾ കുടിയേറിയിട്ടുണ്ട്. ലോകത്തിന്റെ പല ഭാഗത്തുമുള്ള കുടിയേറ്റമാണ്. അത് അവരവരുടെ ഇഷ്ടപ്രകാരമാണ് പോയതെങ്കിൽ ഇതിപ്പോ സ്പോൺസേർഡ്, ഗവൺമെന്റ് സ്പോൺസേർഡ് കുടിയേറ്റമാണ്. എങ്കിൽ ജോലി, നിങ്ങൾ ഹുസൂറിൽ പോയി ജോലി ചെയ്യാൻ തയ്യാറാണോ? എങ്കിൽ ജോലി റെഡി. ആദ്യത്തെ മുന്നൂറ് പേരുടെ ബാച്ചിനെ പതിനൊന്നാം തീയതി, നാളെ പതിനൊന്നാം തീയതി മുഖ്യമന്ത്രി കനകക്കുന്നിൽ വെച്ച് ഫ്ളാഗ് ഓഫ് ചെയ്യുന്നു. വിജ്ഞാന കേരളം ഇതിനായി ആറ് ബസ്സുകൾ തയ്യാറാക്കിയിട്ടുണ്ട് ആളുകളെ കയറ്റിവിടാൻ. കയറ്റുമതി ചരക്കാണല്ലോ ഏറ്റവും ബെസ്റ്റ് കര കയറ്റുമതി ചരക്കാണ് കേരളത്തിലെ ചെറുപ്പക്കാർ. അങ്ങനെ ആറ് ബസ്സുകളിലായിട്ട് വിജ്ഞാന കേരളം സ്പോൺസർ ചെയ്യുന്ന യാത്ര ഹുസൂറിലോട്ട് പോവുകയാണ്. എന്താണ് ഇങ്ങനെ എത്ര പേർക്ക് ജോലിയുണ്ട്? ഈ ജോലി എത്ര പേർക്കുണ്ടെന്നാണ് ചോദ്യം. എത്ര പേരുണ്ടോ അത്രയും പേർക്ക്. പിന്നെ കേരളത്തിന്റെ പ്രശ്നം തീർന്നല്ലോ. കേരളത്തിൽ എത്ര പേരാണോ ജോലി അന്വേഷിക്കുന്നത് എല്ലാവർക്കും ഹുസൂറിൽ പോയി ജോലി ചെയ്യാം. ബസ് ആദ്യം മാത്രമേ കാണുള്ളൂ, പിന്നെ ഈ ബസ് പോലും കാണത്തില്ല. പിന്നെ ആനവണ്ടി, അത് മാത്രമേ ശരണമുള്ളൂ. എന്താണ് കഥ? എന്താണ്? ആപ്പിൾ മൊബൈൽ ഫോണിന്റെ ഭീമാകാരമായ അസംബ്ലി ലൈൻ ഫാക്ടറിയാണ് ഹൊസൂരിൽ ഒരുങ്ങുന്നത്.
അസംബ്ലി ലൈനിൽ ആയിരിക്കും ജോലി. വിജ്ഞാന കേരളം ടീമിൽ നിന്ന് ഡോക്ടർ പി വി ഉണ്ണികൃഷ്ണനും, അടിയള സിമ്പൽ, കേരളത്തെ രക്ഷപ്പെടുത്തുന്ന അദ്ദേഹത്തിന്റെ വൈസ് ക്യാപ്റ്റനാണ്, സുബോധ് നാരായണന്റെ നേതൃത്വത്തിലുള്ള ടീം ഫാക്ടറി സന്ദർശിച്ചു. ഇത്രയും ദുരന്തം, ഒരു ഒരു സിനിമ എന്തോ ഓടുന്നുണ്ടല്ലോ ഇപ്പൊ, ദുരന്തം അല്ലേ? വാസ്തവത്തിൽ ഡോക്ടർ തോമസ് ഐസക് കേരളത്തിലെ ഏറ്റവും വലിയ ദുരന്തമാണ്. അദ്ദേഹം എം എൽ എ ആകുന്നതിന് മുമ്പ്, മന്ത്രി പോട്ടെ, എം എൽ എ ആകുന്നതിന് മുമ്പ് സി ഡി എസ് എന്ന് പറയുന്ന മഹത്തായ സ്ഥാപനത്തിലിരിക്കുമ്പോൾ എനിക്ക് പരിചയമുണ്ട്. ഞാൻ അദ്ദേഹത്തെ പോയി കാണാറുണ്ട്. കാരണം എന്താണ്, ഈ സി ഡി എസ് എന്ന് പറയുന്ന സ്ഥാപനം എന്തോ ഒരു വലിയ പ്രസ്ഥാനമാണെന്നും എന്താണ് development studies, centre for development studies ആണ്, വികസനത്തെക്കുറിച്ചുള്ള പഠനമാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഇതൊരു വലിയ സ്ഥാപനമാണെന്നും ഈ സ്ഥാപനത്തിലിരിക്കുന്നവരൊക്കെ കേരളത്തെ രക്ഷപ്പെടുത്താനിരിക്കുന്നവരാണ് എന്നുള്ള തോന്നലിൽ, എന്നുള്ള തെറ്റായ ധാരണയിൽ എന്നിപ്പോ മനസ്സിലാവുന്നുണ്ട്. ഇപ്പോഴല്ല, കുറച്ച് നേരത്തെ മനസ്സിലായി. അദ്ദേഹത്തെ പോയി, അവിടുത്തെ അധ്യാപകനായിരുന്ന കാലത്ത് ഞാൻ അദ്ദേഹത്തെ പോയി കാണുകയും സംസാരിക്കുകയും അങ്ങനെ ദീർഘനാളായുള്ള പരിചയമാണ്. പക്ഷേ അദ്ദേഹം മന്ത്രിയാകുന്നത് വരെ എനിക്ക് അദ്ദേഹത്തിൽ വലിയ മതിപ്പായിരുന്നു. പക്ഷെ മന്ത്രിയായി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ പൊട്ടൻഷ്യൽ എന്താണെന്ന് കൃത്യമായി മനസ്സിലായി. ഇപ്പോ കയറ്റി ആളുകളെ കയറ്റുമതി ചെയ്യുകയാണ്. ഈ ഹൊസൂരിലെ ഈ ഫാക്ടറി, ഈ ആപ്പിൾ ഫോണിന്റെ ഉപ ഇതെല്ലാം കോൺട്രാക്ട് സ്ഥാപനങ്ങളാണ്. ഇന്ത്യയിൽ വന്നിരിക്കുന്നതൊക്കെ കോൺട്രാക്ട് സ്ഥാപനങ്ങളാണ്. ഫോക്സ്കോൺ, ടാറ്റ തുടങ്ങിയ ആപ്പിളിന് വേണ്ടി കരാർ ജോലി എടുത്തിരിക്കുന്നവരാണ്. ഇങ്ങനെ ഒരു സൂചന കിട്ടിയ ഉടനെ, ഞാൻ നേരത്തെ സെയിലിംഗ് കമ്മിറ്റി പറഞ്ഞിട്ടുണ്ട്, എനിക്കൊന്നും മറച്ചു വയ്ക്കാനില്ല. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടേമാണ് പിണറായി സർക്കാരിന്റെ ആദ്യത്തെ ടേമിൽ, അന്നത്തെ അറിയാമല്ലോ നമ്മുടെ സ്വർണ്ണ സുന്ദര കുട്ടപ്പൻ ശിവശങ്കർ, അദ്ദേഹത്തിന് ഞാൻ മെസ്സേജ് അയക്കുന്നു, ഇങ്ങനെ ആപ്പിൾ സബ് കോൺട്രാക്ട് കൊടുക്കുന്ന കമ്പനികൾ, ഫോക്സ്കോൺ സെമി കണ്ടക്ടർ കമ്പനികൾ ഇന്ത്യയിലോട്ട് വരാൻ താല്പര്യം കാണിക്കുന്നു, അവരെ ദയവ് ചെയ്ത് കേരളത്തിലോട്ട് കൊണ്ടുവരണം. അപ്പൊ അദ്ദേഹം എനിക്ക് നൽകിയ മറുപടി എന്താണെന്നറിയാം? ഇതെല്ലാം പോയി, ഫോണിൽ നിന്ന് രേഖകളൊക്കെ പോയി. അദ്ദേഹം എനിക്ക് തന്ന മറുപടി, വേഫേഴ്സ് സെമി കണ്ടക്ടർ ഇൻഡസ്ട്രിക്ക് ഒരുപാട് വെള്ളം വേണം, ധാരാളം വെള്ളം വേണം, അത്രയും വെള്ളമൊന്നും കൊടുക്കാൻ കേരളത്തിന് പറ്റില്ല, കേരളത്തിന് വെള്ളം കൊടുക്കാൻ പറ്റില്ല, തമിഴ്നാടിന് കൊടുക്കാൻ പറ്റും. ഇങ്ങനെ അദ്ദേഹം മന്ത്രിയായിരുന്നു, ശ്രീ തോമസ് ഐസക് ആ സമയത്ത് മന്ത്രിയായിരുന്നു. ഇങ്ങനെ കേരളത്തെ കബളിപ്പിച്ച മന്ത്രിസഭയും മന്ത്രിമാരും ആ സംഘം ഉൾപ്പെടെയാണ് ഇപ്പോൾ കേരളത്തിലെ കുട്ടികളെ എത്രയാണെന്നറിയാമോ ശമ്പളം? പതിമൂവായിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത്. കഷ്ടം തന്നെ മുൻ ധനമന്ത്രി. ഇവിടെ സെക്യൂരിറ്റി പണിക്ക് അതിലും കൂടുതൽ കിട്ടും.
ആയിരത്തി മുന്നൂ പതിമൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഒരു മാസം. അത് തമിഴ്നാട്ടിൽ പോയിട്ട് പണിയെടുത്തിട്ട്. കേരളത്തിന്റെ മുൻ ധനമന്ത്രി നിങ്ങളെ നിങ്ങൾ ഇത്രയ്ക്ക് അധംപതിച്ചു. വാസ്തവത്തിൽ ശ്രീ തോമസ് ഐസക് ഐസക് എന്നൊക്കെ പറയുന്നത് ഒന്നാം തരം കേരളത്തെ രക്ഷപ്പെടുത്താൻ അധികാരവും ധനവും ധനവകുപ്പിലിരുന്നു കൊണ്ടുള്ള പ്രവർത്തനം നടത്തി കേരളത്തെ രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്ന ഒരു മന്ത്രിയാണ്. നല്ല വിദ്യാഭ്യാസം ലഭിച്ചിട്ടുള്ള ആളാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം കേരളത്തെ പടവലങ്ങയേക്കാൾ വേഗത്തിൽ താഴോട്ട് കൊണ്ടുപോകുന്ന തരത്തിലായി. വാസ്തവത്തിൽ ഈ ഡെവലപ്മെന്റ് സ്റ്റഡീസ് എന്ന് പറയുന്നത് ഈ പോസ്റ്റ്മോർട്ടം പഠനമാണോ അവിടെ നടക്കുന്നത്, അതോ കേരളത്തിന്റെ വികസനത്തെ സംബന്ധിച്ചിട്ടുള്ള മുൻകൂർ ഭാവി മുന്നിൽ കണ്ടുകൊണ്ടുള്ള പഠനമാണോ അവിടെ നടക്കുന്നത്? കാരണം അത്ര ഡാമേജാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ കേരളത്തിന്റെ വികസനത്തെ സംബന്ധിച്ച് ഒരു കാഴ്ചപ്പാടുമില്ല, ഒരു നിർദ്ദേശങ്ങളുമില്ല. vizhinjam തുറമുഖത്തിന്റെ വിഷയവുമായിട്ട് ഞാൻ അവിടെ പോയി കയറി ഇറങ്ങി എന്റെ ചെരുപ്പ് തേഞ്ഞതല്ലാതെ ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല. ഇതാണ് സി ഡി എസ്. അതിന്റെ മാനസപുത്രനാണ് ഡോക്ടർ ഐസക്. അദ്ദേഹമാണ് ഇന്ന് മുന്നൂറ് കൂടെ ആദ്യ ഗഡു മുന്നൂറ് കുട്ടികളെ ഹുസൂറിലോട്ട് കയറ്റിവിടുന്നു. അതിന് നമ്മുടെ മൂത്താശാരി ഫ്ലാഗ് ഓഫ് ചെയ്യുന്നു. ഇത്രയും ഗതികേട് ഒരു സംസ്ഥാനത്തിനുണ്ടാകാൻ ഇനിയുണ്ടോ? നിങ്ങൾ ഈ ഭരണം കൂടി ശ്രീ സ്റ്റാലിനെ ഏൽപ്പിക്കുക. നിങ്ങളുടെ ജോലി എന്താണ്? കുട്ടികളെയൊക്കെ കയറ്റുമതി ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഭരണവും കൂടി അങ്ങ് കയറ്റുമതി ചെയ്യുക. സ്റ്റാലിനോ അല്ലെങ്കിൽ കർണാടകയിലെ സിദ്ധരാമയ്യക്കോ അല്ലെങ്കിൽ ആന്ധ്രയിലിരിക്കുന്ന മുഖ്യമന്ത്രിക്കോ തമിഴ് തെലുങ്കാനയിലെ മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ ദുബായിലെ ഷെയ്ഖിനോ എന്തിനാണ് നിങ്ങൾ ഇത് മാത്രം കെട്ടിപ്പിടിച്ചു വെച്ചിരിക്കുന്നത്? ഇങ്ങനെ കേരളത്തെ നശിപ്പിക്കാൻ വേണ്ടി ഒരു പാർട്ടിയും കുറെ എം എൽ എമാരും. ഇത് സാധാരണ ഒരു എം എൽ എ ആണ് ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ സെയിലിംഗ് കമ്മിറ്റി ഇതിനകത്ത് പ്രതികരിക്കത്തില്ല. പക്ഷെ തോമസ് ഐസക് എന്ന് പറയുന്ന ആരാണ്? കേരളത്തിന്റെ ബുദ്ധിജീവി, വികസനത്തിന്റെ അവസാന വാക്ക്. എന്താണ് നമ്മുടെ ആസൂത്രണം, ജനകീയ ആസൂത്രണത്തിന്റെ ഉപജ്ഞാതാവ്. കേരളത്തെ പാതാളക്കുഴിയിൽ എത്തിച്ചിട്ട് അദ്ദേഹം നിന്ന് വിശ്രമിച്ച് വിജ്ഞാന കേരളത്തിന്റെ പെൻഷനും കൈപ്പറ്റി കുട്ടികളെ ബസ്സിൽ കയറ്റി ഹൊസൂരിലേക്ക് വിടുകയാണ്. ഡോക്ടർ ഐസക്കിന്റെ ഫേസ്ബുക്ക് പേജിൽ ചിലര് പ്രതികരിച്ചിട്ടുണ്ട്. ഡോക്ടർ തോമസ് ഐസക്, നിങ്ങളുടെ എഫ് ബി പോസ്റ്റ് വായിച്ചു. വിജ്ഞാന കേരളം എന്ന പേരിൽ കേരള യുവാക്കളെ തമിഴ്നാട്ടിലെ ലോ വേജ് അസംബ്ലി ലൈനുകളിലേക്ക് ship ചെയ്യുന്നത് ഗ്രാൻഡ് ഇക്കണോമിക് സ്ട്രാറ്റജി എന്ന് വിശേഷിപ്പിക്കുന്നത് കണ്ടപ്പോൾ ചിരി വന്നു. ഞാനൊരു സാധാരണ മലയാളി എന്ന നിലയിൽ നിങ്ങളോട് പറയട്ടെ, ഇത് എംപവർമെന്റ് അല്ല, അൺഎംപ്ലോയ്മെന്റ് എക്സ്പോർട്ടിംഗ് മാത്രമാണ്. അൺഎംപ്ലോയ്മെന്റ് എക്സ്പോർട്ടിംഗ് മാത്രമാണ്. പെറ്റേണലിസ്റ്റിക് നോൺസെൻസിൽ പൊതിഞ്ഞത്, പെറ്റേണലിസ്റ്റിക് നോൺസെൻസിൽ പൊതിഞ്ഞത്. ലക്ഷക്കണക്കിന് മലയാളികൾ ആപ്പുകൾ, നെറ്റ്വർക്കുകൾ, ഷിയർ ഗ്രിഡ് ഉപയോഗിച്ച് വിദേശത്തോ മറ്റിടങ്ങളിലോ മികച്ച ജോബുകൾ സ്വന്തമായി കണ്ടെത്തുന്നുണ്ട്. അവർക്ക് ഒരു ഫോർമർ ക്ലൂലെസ് എന്താണ് നേരത്തെ സെയിലിംഗ് കമന്ററി പറഞ്ഞല്ലോ അദ്ദേഹത്തെക്കുറിച്ച്, അവർക്കൊരു ഫോർമർ ക്ലൂലെസ് ഫിനാൻസ് മിനിസ്റ്ററിന്റെ ബ്രോക്കറേജ് വേണ്ട. മുന്നൂറ് ജോബുകൾക്ക് വേണ്ടി ഇത്രയും ആഘോഷം. ഹിപ്പോക്രസി ഷൈൻസ് ത്രൂ. ഇനി കൂടുതൽ അതിനെക്കുറിച്ചൊന്നും വിശദീകരിക്കണ്ടല്ലോ. ഒരു കത്ത് കൂടി വായിക്കാം, ഒരു പ്രതികരണം കൂടി വായിക്കാം. ശ്രീ എം എസ് ശ്രീകുമാർ മഠത്തിൽ, നമ്മുടെ സസ്യശ്യാമള സുന്ദര മനോഹര കേരളത്തിൽ ഈ ഫാക്ടറികൾ വരാത്തേ, നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ നാട്ടിൽ ജോലി കിട്ടാത്തേ, ശാശ്വത പരിഹാരം കാണുമോ സാർ? ശ്രീ എം എസ് ശ്രീകുമാർ മഠത്തിൽ ചോദിക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് ഇവിടെ കിട്ടില്ല സാർ. കാരണം എന്താണ്? അതിനുള്ള മറുപടി ശ്രീ ശിവശങ്കർ സ്വർണം കടത്താനും സ്വപ്നങ്ങളിലൂടെ തന്റെ സ്വകാര്യ ആഗ്രഹങ്ങൾ നിർവഹിക്കാനും വേണ്ടി ഒരു സംസ്ഥാനത്തെ പന്താടിയതാണ് ഇത്തരം നിക്ഷേപങ്ങൾ ഇവിടെ വരേണ്ട സമയത്ത് അദ്ദേഹം ചെയ്തത്, അദ്ദേഹവും ഭരണകൂടവും ചെയ്തത്. അതുകൊണ്ട് ഒരു കാലത്തും കേരളത്തിന് ഇതേ ശൈലിയിലുള്ള ഭരണം തുടരുകയാണെങ്കിൽ ഒരു കാലത്തും കേരളം രക്ഷപ്പെടുകയില്ല. ഇനി ഇന്നലത്തെ സെയിലിംഗ് കമന്ററിക്ക് രണ്ട് പ്രതികരണങ്ങളുണ്ട്. ഒന്ന്, സബ്രീന ത്രീ ഇവിടുന്ന് പോയത്. സബ്രീന ത്രീ പോയതിനകത്ത് ഒരു ചെറിയ അഡീഷൻസ് കൂടെ ഉണ്ട്. കുറച്ച് സാധനങ്ങൾ ഇവിടെ നിന്ന് കയറ്റിയിട്ടുണ്ട്, പക്ഷേ പൂർണ്ണമായും പ്രശ്നം പരിഹരിക്കാൻ കഴിയാതെയാണ് പോയത്. കൊളംബോയിലോട്ട് പോയിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള പ്രതികരണം ശ്രീ രാജേന്ദ്ര ബാബുവാണ്. ഇന്ത്യൻ നേവിയുടെ എയർക്രാഫ്റ്റ് കാരിയർ ഉൾപ്പെടെയുള്ള യുദ്ധക്കപ്പലുകൾക്ക് ആവശ്യമുള്ള നാവിഗേഷൻ എക്യുപ്മെന്റ്സിന്റെയും മറ്റും മെയിന്റനൻസും M D L Mumbai, G R S E Kolkata, G S L Goa, H S L Vizag, L and T Mumbai, A B G Jamnagar, C S L Kochi. ഇതെല്ലാം കപ്പൽ കമ്പനികളെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. സി എസ് എൽ കൊച്ചി എന്നീ ഷിപ്പ്യാർഡുകളിൽ നിർമ്മിക്കുന്ന പുതിയ ഷിപ്പുകൾക്ക് ആവശ്യമായ എക്യുപ്മെന്റ്സുകളും നിർമ്മിച്ച് നൽകി വന്നിരുന്ന കെൽട്രോണിന്റെ കരകുളം കോംപ്ലക്സിന് ഏറ്റെടുക്കാവുന്ന നല്ലൊരു പ്രൊജക്റ്റാണ് vizhinjam പോർട്ടിൽ എത്തുന്ന കപ്പലുകളുടെ മെയിന്റനൻസ്. അതിന് ഇച്ഛാശക്തിയുള്ള ഒരു ഭരണ നേതൃത്വം അനിവാര്യമാണ്. മെയ് മാസത്തിൽ ജനങ്ങൾ ഇതിന് മറുപടി നൽകിയേ പറ്റൂ. രണ്ടാമത്തത്, ഇന്നലെ പൈനാപ്പിൾ, വാഴക്കുളം പൈനാപ്പിൾ, അതിന്റെ കഥ പറഞ്ഞിടത്ത് ഒരു കാര്യം പറഞ്ഞിരുന്നല്ലോ. സൗദിയിൽ വില ചോദിച്ചിരുന്നു. ഹാഷിഫ് താമസിച്ചു പോയി. വില വെറും അൻപത്തിയഞ്ച് ഗ്രാം, അര കിലോയും ഒരു കിലോയുമല്ല, വെറും അൻപത്തിയഞ്ച് ഗ്രാം. അത് അല്ലെങ്കിൽ ഹാഷിഫ് തന്നെ പറയട്ടെ, അവിടുത്തെ വിലയും വില നിലവാരവും ഒക്കെ ഹാഷിഫ് തന്നെ പറയട്ടെ.
ഇത് വെറും അമ്പത്തഞ്ച് ഗ്രാം മാത്രമേ ഉള്ളൂ. ഈ അമ്പത്തഞ്ച് ഗ്രാമിന് ഇവിടെ വരുന്നത് പതിനഞ്ച് റിയാല് പോയിന്റ് പത്ത് ഹലാല. അതിന് വരുന്നത് മുന്നൂറ്റി, ഇന്നത്തെ റേറ്റ് പ്രകാരം ഇരുപത്തിമൂന്ന് റേറ്റ് ഉണ്ട്. ഇന്ത്യൻ റേറ്റ് നോക്കുമ്പോൾ ഒരു റിയാലിന് ഇരുപത്തിമൂന്ന് റേറ്റ് ഉണ്ട്. അങ്ങനെ നോക്കുകയാണെന്ന് വെച്ചാൽ മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ഇന്ത്യൻ വരും.
ഇതാണ് സാധ്യത. ആറ് ലക്ഷം ടണ്ണാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. സൗദിയിലെ മാർക്കറ്റിനെ കുറിച്ച് മാത്രമാണ് ഹാഷിഫ് പറഞ്ഞത്. ലോകം മുഴുവനുള്ളൊരു മാർക്കറ്റുണ്ട്, എഴുന്നൂറ് കോടി ജനങ്ങളുണ്ട്. അവരുടെയൊക്കെ വീടുകളിൽ സാധനം പൈനാപ്പിൾ എത്തിക്കാൻ പറ്റുന്ന കപ്പലുകളും കണ്ടെയ്നറുകളും നമ്മുടെ മുന്നിലുണ്ട്. ബാക്കി തീരുമാനിക്കേണ്ടത് ഭരണകൂടമാണ്.